പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ നാൽപ്പത്തി എട്ടാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്വിറ്റിയുടെ വളർച്ചയും ഡെപ്റ്റിൻ്റെ സുരക്ഷയും രണ്ടും ഒരുമിച്ച് കിട്ടണമെന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഇക്വിറ്റി സേവിങ്സ് മ്യൂച്വൽ ഫണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായൊരു ഓപ്ഷനായിരിക്കും. ഇന്ന് ഈ വീഡിയോയിൽ അതെന്താണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു, ആർക്കൊക്കെയാണ് ഇത് അനുയോജ്യമെന്ന് നമുക്ക് നോക്കാം. ഇക്വിറ്റി സേവിങ്സ് ഫണ്ട് എന്നത് ഒരു ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടാണ്. ഇത് നമ്മൾ നൽകുന്ന തുക മൂന്ന് ഭാഗങ്ങളിലായി നിക്ഷേപിക്കുന്നു. വളർച്ചയ്ക്കായി ഇക്വിറ്റിയിലും, സ്ഥിരതയ്ക്കായി ഡെപ്റ്റിലും, റിസ്ക് കുറയ്ക്കാനായിട്ട് arbitrage ഹെഡ്ജ് ചെയ്ത ഇക്വിറ്റി, ഇവ മൂന്നിലും ഇവർ നിക്ഷേപിക്കുന്നു. സാധാരണയായി ഇവ അറുപത്തഞ്ച് ശതമാനം വരെ ഇക്വിറ്റിയിൽ, arbitrage ഉൾപ്പെടെയാണ്, നിക്ഷേപിക്കുന്നതിനാൽ ഇക്വിറ്റി ഫണ്ടുകൾ പോലെ നികുതി ആനുകൂല്യം ലഭിക്കും. പക്ഷേ റിസ്ക് വളരെ കുറവായിരിക്കും. പൂർണ്ണ ഇക്വിറ്റി ഫണ്ടുകളേക്കാൾ സുരക്ഷിതമായിരിക്കും, അതായത് കുറഞ്ഞ റിസ്ക് ആയിരിക്കും. ആർബിട്രാജും ഡെപ്റ്റും ഉള്ളതുകൊണ്ട് വൊളാറ്റിലിറ്റി കുറവായിരിക്കും. സ്ഥിരതയുള്ള ഒരു റിട്ടേൺസ് പ്രതീക്ഷിക്കാം. ഇക്വിറ്റി ഫണ്ടുകൾ പോലെ നികുതി ഒരു വർഷത്തിന് ശേഷം എൽ ടി സി ജിയും ലഭിക്കും. അപ്പോൾ ടാക്സ് ആനുകൂല്യവും നമുക്ക് ലഭിക്കും. ഒരു ഷോർട്ട് മീഡിയം ടൈമിലേക്ക് അനുയോജ്യമാണിത്. ഇത് ആർക്കൊക്കെയാണ് അനുയോജ്യം എന്ന് നോക്കിക്കഴിഞ്ഞാൽ, കുറഞ്ഞ റിസ്കിൽ ഇക്വിറ്റി പോലെയുള്ള റിട്ടേൺസ് ആഗ്രഹിക്കുന്നവർക്ക്, ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്ന് മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറുന്നവർ, സ്ഥിരതയുള്ള മിതമായ റിട്ടേൺസ് ഇഷ്ടപ്പെടുന്നവർ, പിന്നെ മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുന്ന പുതിയ ഇൻവെസ്റ്റർമാർക്ക്, ഇവർക്കൊക്കെ ഇതൊരു നല്ല തുടക്കമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വളരെ ഉയർന്ന റിട്ടേൺ ഇതിൽ നിന്നും പ്രതീക്ഷിക്കരുത്. ഇതൊരു ബാലൻസ് ചെയ്ത ഉൽപ്പന്നമാണ്. ഇക്വിറ്റി, ഡെപ്റ്റ്, arbitrage അനുപാതം നോക്കി താരതമ്യം ചെയ്യുക. പല ഫണ്ടിനും പല രീതിയിലായിരിക്കും. മികച്ച ഫലത്തിന് കുറഞ്ഞത് രണ്ട് മൂന്ന് വർഷമെങ്കിലും നിക്ഷേപം തുടരുക. ഇക്വിറ്റി സേവിങ്സ് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരെ വളർച്ച, സുരക്ഷ, ബാലൻസ് ഈ മൂന്ന് ലോകങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ഓപ്ഷനാണ്. മിതമായ റിസ്ക് കൊണ്ട് സ്ഥിരമായ സമ്പത്ത് സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മികച്ച ഫണ്ടാണ്. എപ്പോഴും ഓർമ്മിക്കുക, സമ്പത്ത് പരമാവധി റിസ്ക് എടുത്ത് സൃഷ്ടിക്കുന്ന ഒന്നല്ല. വളർച്ചയും ശാസ്ത്രീയമായ ബാലൻസും ചേർന്നാണ് അത് ഉണ്ടാകുന്നത്. ഇതുപോലെ കൂടുതൽ ഫിനാൻസ് വിഷയങ്ങൾ മനസ്സിലാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ നാൽപ്പത്തി എട്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ നാൽപ്പത്തി ഏഴ് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മുപ്പത്തൊന്ന് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. അതിൽ മുപ്പത് ദിവസത്തെ ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു മുപ്പത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ പ്രോഗ്രസ്സിലാണ്. അതോടൊപ്പം പതിനാറ് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു. അതിൽ പതിനാറ് ദിവസത്തെയും യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഇൻറ്റു പതിനാറ് നാലായിരം രൂപ. ആകെ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നിക്ഷേപിച്ചതിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെപ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ നിക്ഷേപിക്കുക. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. ദിവസവും ഇരുന്നൂറ്റി അൻപത് രൂപയാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. രൂപ ഇരുന്നൂറ്റമ്പത് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നാൽപ്പത്തി എട്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. നാൽപ്പത്തി ഒമ്പതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻസ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.